പരിചിൽ പാടും നാദം കൊണ്ടും പരിചിൽ പാടും നാദം കൊണ്ടും.
മാന്യപ്രേക്ഷകർക്ക് Spirit of Kerala YouTube ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ക്ഷേത്രങ്ങളിലൂടെ എന്ന ഞങ്ങളുടെ പരിപാടിയിൽ ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു പ്രത്യേക വിഗ്രഹമുള്ള, അതായത് ലോകത്തിൽ നിന്നും വ്യത്യസ്തമായ ഒരു പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. മറ്റാരുമല്ല, ഇവിടുത്തെ പ്രതിഷ്ഠ സാക്ഷാൽ വേദവ്യാസ സ്വാമിയുടേതാണ്. ഒപ്പം ഹനുമാൻ സ്വാമിയും ഉപദേവതയും കൂടിയുള്ള ക്ഷേത്രമാണ്. ഇനി ഇവിടുത്തെ മറ്റ് വിശേഷങ്ങൾ ഇവിടുത്തെ ഭക്തജനങ്ങളുമായും മറ്റ് ഭാരവാഹികളുമായും നിങ്ങൾക്ക് വേണ്ടി ഞാൻ പങ്കുവയ്ക്കുന്നതാണ്.
വ്യാസപുരം വേദവ്യാസ മഹർഷി ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിലെ മേൽശാന്തിയാണ് ഞാൻ. ഇവിടെ എല്ലാവർക്കും അനുഗ്രഹപ്രദായകനായി നിൽക്കുന്ന ഹനുമാൻ സ്വാമിയും എല്ലാ തടസ്സങ്ങളും മാറ്റാനായി വ്യാസ മഹർഷി ക്ഷേത്രവുമാണ് ഇവിടെ ഉള്ളത്. വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് വേണ്ടി വേദവ്യാസ മഹർഷി മുൻപാകെ നാരായണ സമർപ്പണവും വിദ്യാഗോപാല മന്ത്രാർച്ചനയും ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല, വെണ്ണ നിവേദ്യം, അവിൽപ്പന്തിരാഴി മുതലായ വഴിപാടുകൾ നടത്തപ്പെടുന്നു. വിളിച്ചാൽ വെളിപ്പുറത്തുണ്ട് ഭഗവാൻ. എന്ത് കാര്യവും പ്രതീക്ഷയ്ക്ക് മുമ്പേ സാധിച്ചു തരുന്നുണ്ട്.
പരിചിൽ പാടും നാദം കൊണ്ടും
ദേവസ്വം മാനേജരായ സുശീലൻ അവർ നമ്മുടെ സമീപത്തുണ്ട്. അദ്ദേഹം ഇതേക്കുറിച്ച് പറയും.
ഈ ക്ഷേത്രത്തിൻ്റെ ഇത് നൂറ്റമ്പത് വർഷത്തെ പഴയ ക്ഷേത്രമാണ്. ഇതിനെപ്പറ്റി പല ചരിത്രങ്ങളുണ്ട്. ആ ചരിത്രത്തിൽ കൂടി പോകുമ്പോൾ നമ്മളുണ്ടല്ലോ, അത് ഈ ക്ഷേത്രത്തിൻ്റെ അനുവാ വേദവ്യാസനെ പറ്റി നല്ല അറിവും. ആഗമന സ്വാമിയാണ് ഇതിൻ്റെ പ്രതിഷ്ഠാകർമ്മം. അമൃതമയിയാണ് ഇതിൻ്റെ ഉദ്ഘാടനത്തിനെല്ലാം വന്നത് ഇവിടെ. പിന്നെ അതുപോലെ തന്നെ അത് അത് കഴിഞ്ഞാണ് പിന്നെ ഹനുമാൻ സ്വാമി ക്ഷേത്രം ഇവിടെ ഞങ്ങൾ വെച്ചതും. അതിനെപ്പറ്റി കൂടുതൽ ഐതിഹ്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഇതിനെപ്പറ്റി കൂടുതലായിട്ട് പറയാമെന്ന് വെച്ചാൽ പഴയ ആൾക്കാരുണ്ട്, അവരും വന്നിട്ട് ഇത് ഇതിനെപ്പറ്റി സംസാരിക്കാറുണ്ട്.
വേദവ്യാസ ഹനുമാൻ ക്ഷേത്രത്തിലെ സെക്രട്ടറി, കരയോഗം സെക്രട്ടറിയും ദേവസ്വം സെക്രട്ടറിയുമായ അജിമോൻ നമ്മോടൊപ്പമുണ്ട്. ഈ ക്ഷേത്രത്തിന്റെ ചില കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം വിശദീകരിക്കും.
ഈ ക്ഷേത്രം വേദവ്യാസ ഭഗവാന്റെയും ആഞ്ജനേയ സ്വാമിയുടെയും തുല്യ പ്രാധാന്യത്തോടുകൂടിയുള്ള ഒരു ക്ഷേത്രമാണ്. അവിടെ ഗണപതി, ഒക്കത്ത് ഗണപതിയും യക്ഷിയമ്മയും രക്ഷസും ഈ ക്ഷേത്രത്തിലുണ്ട്. വേദവ്യാസ ഭഗവാന്റെ പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത് ആഗമാനന്ദ സ്വാമികളുടെ ആണ് പ്രതിഷ്ഠ നടത്തിയത്. ഏകദേശം നൂറ് വർഷത്തിന് ഓളം പഴക്കമുണ്ട്. ഹനുമാൻ സ്വാമിയുടെ പ്രതിഷ്ഠ അതിൻ്റെ ശ്രീകോവിലിൻ്റെ തറക്കല്ലിട്ടിരുന്ന മാതാ അമൃതാനന്ദമയി ദേവിയാണ്. അങ്ങനെ എല്ലാം കൊണ്ടും ഒരു പുണ്യപുരാതനമായ ഒരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത, കേരളത്തിൽ വേദവ്യാസ മുനിയുടെ പ്രതിഷ്ഠ ആദ്യമായി നടത്തിയൊരു ക്ഷേത്രമാണ് ഈ ശ്രീ വേദവ്യാസ ആഞ്ജനേയ ക്ഷേത്രം. അതോടൊപ്പം തന്നെ വേദവ്യാസനും ഹനുമാൻ സ്വാമിയും നമ്മുടെ വിശ്വാസപ്രകാരം രണ്ട് ചിരഞ്ജീവികളാണ്. അപ്പം ഈ കേരളത്തിൽ രണ്ട് ചിരഞ്ജീവികളായി ഇവിടെ പ്രതിഷ്ഠയുള്ള ഒരേ ഒരു ക്ഷേത്രമാണ് ശ്രീ വേദവ്യാസ ഹനുമാൻ സ്വാമി ക്ഷേത്രം. അതുപോലെ തന്നെ പുറത്തുള്ള ഹനുമാൻ സ്വാമിയുടെ ആറടി പൊക്കമുള്ള ഈ കാണിക്കമണ്ഡപം നടത്തിയിരിക്കുന്നത് അമൃതാനന്ദ മഠത്തിലെ പൂർണ്ണാനന്ദ അമൃതപുരി സ്വാമികളാണ് ഇതിൻ്റെയും പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്. അങ്ങനെ അമൃതാനന്ദമയി മഠവുമായി ഈ ക്ഷേത്രത്തിന് ഒരു പ്രത്യേക ബന്ധവും ഉള്ളതാണ്.
പരിചിൽ പാടും.
അത്യപൂർവ ക്ഷേത്രമാണ് ഇത്. കാരണം വേദവ്യാസൻ മെയിൻ മൂർത്തിയായിട്ടിരിക്കുന്ന അമ്പലങ്ങളിൽ കേരളത്തിൽ എനിക്ക് തോന്നുന്നു വളരെ അപൂർവത്തിൽ അപൂർവമായിട്ടേ ഉള്ളൂ. അതിലൊരെണ്ണമാണ് ഈ അമ്പലം. അതുപോലെ തന്നെ തുല്യ പ്രാധാന്യം കൊടുത്ത് ഹനുമാൻ സ്വാമിയുമുണ്ട്, പിന്നെ ഒക്കത്ത് ഗണപതി ഭഗവാനുമുണ്ട്. ഈ അമ്പലത്തിൻ്റെ പല കാര്യങ്ങളും പറയാനാണ് ഉണ്ട്. കാരണം പല അത്ഭുതങ്ങളും നടന്നിട്ടുണ്ട് ഈ അമ്പലത്തിൽ. പല ഭക്തർക്കും പല അത്ഭുത സിദ്ധികൾ കിട്ടിയിട്ടുണ്ട്. അവർ വിചാരിക്കുന്ന കാര്യങ്ങൾ നേടിയെടുത്തിട്ടുണ്ട്. ഗൾഫിൽ ജോലിയില്ലാതെ അലഞ്ഞ സമയത്ത് ഒന്ന് രണ്ട് പെൺകുട്ടികൾ അവർ ഈ ഹനുമാൻ സ്വാമിയെയും വ്യാസഭഗവാനെയും പ്രാർത്ഥിച്ച് ചില നേർച്ചകൾ നേർന്ന് അവരിത് നേരിട്ട് ഇവിടെ വന്ന് പറഞ്ഞ കാര്യങ്ങളാണ്, ഞങ്ങളായിട്ട് പറയുന്ന കാര്യങ്ങളല്ല. അങ്ങനെ ഒത്തിരി ഒത്തിരി സംഭവങ്ങളുണ്ട് പറയുകയാണെങ്കിൽ. പിന്നെ വളരെ ആഡംബരമായിട്ട് ഇവിടെ എല്ലാ വർഷവും, അതായത് പണ്ട് തൊട്ടേ ഉത്സവം കൊണ്ടാടുന്ന ഒരു അമ്പലമാണിത്. അന്ന് പല ചുറ്റുപാടുള്ള പല അമ്പലങ്ങളിലും പേരിന് പോലും ഉത്സവം നടന്നിട്ടില്ലായിരുന്നു. പക്ഷേ ഇവിടെ വളരെ ഗംഭീരമായിട്ട് രണ്ടും മൂന്നും ദിവസത്തെ പരിപാടികളും നാനാ ദിക്കിലുള്ള ആൾക്കാർ ഇവിടെ വന്ന് കാണാനായിട്ടും, അന്ന് സ്പെഷ്യലി ലേഡീസ് ഇവിടെ വളരെ സുരക്ഷിതരായിരുന്നു പരിപാടികൾ കാണാനായിട്ട്. ബാലെ, ഗാനമേള, കഥാപ്രസംഗം, സംഗീത കച്ചേരി എന്ന് വേണ്ട ഒട്ടുമിക്ക കേരളത്തിലെ പ്രധാന ട്രൂപ്പുകളെല്ലാം ഇവിടെ വന്ന് പരിപാടികൾ നടത്തിയിട്ടുണ്ട്. അന്ന് ഈ അമ്പലം കുറച്ച് ചെറുതായിരുന്നു. ഇപ്പം ഗ്രൗണ്ടിൻ്റെ വലിപ്പം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കാരണം അമ്പലം വികസിക്കുന്നതനുസരിച്ച്.
ആദ്യം ഇത് ഇവിടെ വേദവ്യാസ ഭഗവാൻ മാത്രമേ ഉള്ളായിരുന്നു. അത് കഴിഞ്ഞാണ് ഹനുമാൻ സ്വാമിയുടെ പിന്നെ വിഗ്രഹം വെക്കുന്നത്. അതും പ്രശ്നത്തിൽ ഹനുമാൻ സ്വാമിയുടെ വിഗ്രഹം വേണം എന്ന് പറഞ്ഞതുകൊണ്ട് വെച്ചതാണ്. അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും പ്രശ്നം വെച്ചപ്പോൾ മുക്കത്ത് ഗണപതിയും വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ഗണപതി ഭഗവാനും ഇപ്പോൾ ഇവിടെ ഉണ്ട്. മെയിൻ വിഗ്രഹങ്ങൾ അല്ലെ വേദവ്യാസനും ഹനുമാൻ സ്വാമിയാണ്. പിന്നെ അതുകൂടാതെ സർപ്പ ദൈവങ്ങളുമുണ്ട്. ഈ അമ്പലത്തിനെ പറ്റി പ്രാചീനമായിട്ട് പറയാനാണെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രായം, അതായത് ഇപ്പം ഒരു അമ്പത് വയസ്സിന് മുമ്പ് വരെ ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അതിന് മുമ്പും വർഷങ്ങൾക്ക് മുമ്പാവും എനിക്ക് എന്നാ ഞങ്ങളുടെ പൂർവികന്മാർ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഒരു നൂറ് വർഷത്തിന് മേളിൽ പഴക്കമുണ്ടെന്നാണ് പറയുന്നത്.
പരിചിൽ പാടും നാദം കൊണ്ടും
എൻ്റെ പേര് തമ്പി എന്നാണ്. ഞാനിവിടെ എൻ്റെ തറവാട് ഇവിടെ വ്യാസപുരത്താണെങ്കിൽ ഇപ്പോൾ താമസിക്കുന്നത് അല്പ ദൂരെയാണ്, ഒന്നര കിലോമീറ്റർ ദൂരെയാണ്. ഞാനിവിടെ ആദ്യമായിട്ടാണ് പ്രസിഡൻ്റ് ആകുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പത്ത് അമ്പത് കൊല്ലമായിട്ട് ഞാൻ വെളിനാട്ടിൽ വെളിനാട്ടിൽ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ പലയിടത്തായിട്ട് ഇങ്ങനെ ജോലി സംബന്ധമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടക്കുകയായിരുന്നു. ഇപ്പോൾ വന്നിട്ട് രണ്ടര വർഷമാകുന്നുള്ളൂ ഇവിടെ വന്നിട്ട്. അതുകൊണ്ടാണ് ഇവിടെ ആദ്യമായിട്ട് പ്രസിഡൻ്റ് ആകാനുള്ളൊരു സാധ്യത കിട്ടിയത്. പിന്നെ ഇവിടെ ക്ഷേത്രത്തിനെ കുറിച്ച് എല്ലാം സെക്രട്ടറി വിവരിച്ച് കാണുമെന്ന് വിശ്വസിക്കുന്നു. പക്ഷേ എന്നാൽ എനിക്ക് അതിനെക്കുറിച്ച് വലിയ ഗ്രാ വലിയ ഗ്രാഹ്യമില്ല. എന്നാലും ഇതൊരു പുരാതന പ്രതിഷ്ഠയാണെന്നുള്ള വിവരം, ഞങ്ങൾ ജനിക്കുന്നതിന് മുമ്പുള്ളൊരു പ്രതിഷ്ഠയാണെന്നുള്ളത് മാത്രം അറിയാം. അല്ലാതെ ഇതിനെക്കുറിച്ച് കുറേ ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് പറയാൻ അറിയില്ല.
പരിചിൽ പാടും നാദം കൊണ്ടും പരിചിൽ പാടും
ശ്രീ വേദവ്യാസ ക്ഷേത്രത്തിലെ മുൻ പ്രസിഡന്റാണ്. ഇത് കേരളത്തിലെ അത്യപൂർവമായ ക്ഷേത്രമാണ്. ശ്രീ വേദവ്യാസനും ഹനുമാൻ സ്വാമിയാണ് ഇവിടെ കുടികൊള്ളുന്നത്. ഇവിടെ നമുക്ക് ഇങ്ങനെയൊക്കെ വന്ന് നിൽക്കാനും ഈ സ്ഥലത്ത് എത്തിപ്പെടാൻ തന്നെ ഭാഗ്യം ചെയ്തവർക്ക് മാത്രമേ ഇതൊക്കെ ഇങ്ങനെയൊക്കെ വന്ന് പറ്റ പറ്റുകയുള്ളൂ. പിന്നെ ഇവിടുത്തെ പ്രധാന വഴിപാടെന്ന് പറഞ്ഞാൽ വെറ്റിലമാല, പാൽപ്പായസം, വടമാല, ക്ഷിപ്രപ്രസാദിയാണ് ഹനുമാൻ സ്വാമി. ഭഗവാനോട് നമ്മൾ എന്ത് പറഞ്ഞാലും ഈശ്വരൻ അത് നമുക്ക് സാധിച്ചു തന്നിരിക്കും. ഇവിടെ വന്ന് നമ്മളൊരു വെറ്റമാലയോ പാൽപ്പായസ നിവേദ്യമോ അവൽ നിവേദ്യം, വടമാല ഇതൊക്കെ നേർച്ച നേർന്നു കഴിഞ്ഞാൽ ഭഗവാന്റെ കൃപ കൊണ്ട് ഇന്ന് വരെ ഇപ്പം ഈ വ്യാസപുരം ഇങ്ങനെ ആയിരുന്നില്ല. സത്യം പറഞ്ഞാൽ ക്ഷേത്രം വളരും തോറും ഇവിടെയുള്ള ആളുകളും അത്രയും ഭക്തിയോടുകൂടിയാണ് ഇവിടെ കാര്യങ്ങളൊക്കെ പോകുന്നത്.
പരിചിൽ പാടും നാദം കൊണ്ടും പരിചിൽ പാടും നാദം കൊണ്ടും ത്രിഭുവനമൻപോടു മോഹിപ്പിക്കും പരിചിൽ പാടും നാദം കൊണ്ടും ത്രിഭുവനമൻപോടു മോഹിപ്പിക്കും ത്രിഭുവനമന്ദേ കരുണാനിധിയേ, ത്രിഭുവനമന്ദേ കരുണാനിധിയേ, മാതംഗീ ജയ ഭഗ.